കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ലോകം നിന്നെ പരാജയം എന്ന് വിളിച്ചെങ്കിൽ, കഴിവില്ലാത്തവനെന്ന് മുദ്ര കുത്തിയെങ്കിൽ വിട്ടുകളയുക. ലോകമല്ല നിന്റെ ഭാവി തീരുമാനിക്കുന്നത്, നിന്റെ ദൈവമാണ് നിന്റെ ഭാവി തീരുമാനിക്കുന്നത്. നിന്റെ ചെവി ലോകത്തിൻ്റെ വില കുറഞ്ഞ വാക്കുകളിലേക്ക് തിരിക്കാതെ നിന്റെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുക. ഈ പറഞ്ഞ കാര്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും പുതിയ വർഷത്തിലെ തീരുമാനമായി മാറട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നാദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പുതിയ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഈ വർഷം മുഴുവൻ ദൈവത്തിൻ്റെ വലിയ കരുതലും ദൈവത്തിൻ്റെ വലിയ സംരക്ഷണവും നിങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചറിയുവാൻ വലിയവനായ ദൈവം ഇടയായി ഇട ഇടവരുത്തേണ്ടതിന് ഞങ്ങൾ ആരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ ഒരുമിച്ച് ഈ അവസരത്തിൽ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ബ്രദർ ആൽബിന് വേണ്ടി ഞങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പ്രിയ മകന് കൂട്ടായി കൊടുത്ത സിസ്റ്റർ ജെർലിന് വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രിയ കുടുംബം ബാംഗ്ലൂരിലായിരിക്കുന്നു. ഈ പ്രിയ സഹോദരങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രിയ കുടുംബത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പുതിയ വർഷം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ആരംഭത്തിൽ തന്നെ ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ പ്രിയപ്പെട്ടവരുടെ മാതാപിതാക്കന്മാരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനവധി നന്മകളാൽ നിറയ്ക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരുടെ ബാംഗ്ലൂരിലെ ജോലി ഏറ്റവും ആ ആ മേഖലയിലെ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റവും അനുഗ്രഹമായി മാറേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ സിസ്റ്ററെ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന രോഗത്തിൽ നിന്ന് കർത്താവ് പൂർണ്ണ വിടുതൽ കൊടുക്കേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രിയ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് ഈ പ്രിയ ഭവനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബ്രദർ അൽബിന് വേണ്ടി, സിസ്റ്റർ ജെർലിന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ബാംഗ്ലൂരിലായിരിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ പുതിയ പുതിയ വർഷത്തിൽ പുതിയ അനുഭവത്തിലൂടെ ഈ പ്രിയപ്പെട്ടവരെ നടത്തേണ്ടത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയ വർഷം ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ. അപ്പോൾ തന്നെ പ്രിയപ്പെട്ടവരുടെ മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനവധി നന്മകളാൽ നിറയ്ക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ ബാംഗ്ലൂരിലെ ജോലി മേഖലകൾ ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന പ്രതികൂലത്തിൽ നിന്ന് സ്വർഗസ്ഥനായ ദൈവം പൂർണ്ണ സൗഖ്യം അയച്ചു മാനിക്കേണ്ടത് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശുശ്രൂഷിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടെ പ്രത്യേകിച്ച് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളുടെ നടുവിൽ ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ വർഷത്തിൽ പുതിയ അനുഭവത്തിലൂടെ വലിയവനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും നടത്തുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാരംഭത്തിൽ തന്നെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പ്രതീക്ഷയോടെ പുതുവർഷത്തിലേക്ക് കാലുകൾ എടുത്തു വച്ചിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ മെസ്സേജിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ ജീവൻ നൽകുന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത്, അവൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്, അവൻ്റെ നമ്മുടെ ഇടയിലുള്ള അവൻ്റെ സാന്നിധ്യം നമുക്ക് ജീവൻ നൽകുന്നതാണ്. ആ വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്ന് നിങ്ങളുടെ നടുവിൽ ശുശ്രൂഷിപ്പാനായിട്ട് പോകുന്നത്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ ഇതിൽ ഭാഗവാക്കുകളായി മാറുക. യേശുവിൻ്റെ ശുശ്രൂഷയെ അനുകൂലിച്ചവർ നൽകിയ വഴിപാടുകളും ദാനങ്ങളും കൊണ്ടാണ് യേശുവും ശിഷ്യന്മാരും ജീവിച്ചിരുന്നത്. അപ്പോൾ തൻ്റെ ശുശ്രൂഷയുടെ ആരംഭഘട്ടത്തിൽ തൻ്റെ ശിഷ്യന്മാര് തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയെ അനുകൂലിച്ചവർ, സപ്പോർട്ട് ചെയ്തിരുന്നവര് ധാരാളം പേര് അന്ന് തനിക്ക് ചുറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ തൻ്റെ ശിഷ്യന്മാര് തന്നോടൊപ്പം ഉണ്ടായിരുന്നു. കർത്താവിൽ നിന്ന് ചിലത് പ്രാപിക്കുകയും അവര് അതേ നിലയിൽ പിന്നത്തേതിൽ മുൻപോട്ട് യാത്ര ചെയ്യുകയും ഉണ്ടായി. മത്തായി സുവിശേഷം പത്താം അധ്യായത്തിന്റെ എട്ട് തൊട്ട് പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. രോഗികളെ സൗഖ്യമാക്കുവീൻ, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീൻ. മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും, അപ്പൊ തന്നെ പത്താമത്തെ വാക്യം ശ്രദ്ധിക്കുക, വഴിക്ക് പൊക്കണവും രണ്ട് ഉടുപ്പും ചെരുപ്പും വടിയും കരുതരുത്.
വേലക്കാരൻ തൻ്റെ ആഹാരത്തിന് യോഗ്യനല്ലോ എന്ന് കാണുകയാണ്. ഇനി പതിനൊന്നാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച്, ഏത് പട്ടണത്തിലോ ഗ്രാമത്തിലോ കടക്കുമ്പോൾ അവിടെ യോഗ്യ എന്ന് അവ അവിടെ യോഗ്യൻ ആർ എന്ന് അന്വേഷിപ്പീൻ, പുറപ്പെട്ടു പോകുവോളം അവിടെ തന്നെ പാർപ്പീനെന്ന് നാം അവിടെ വായിക്കുകയാണ്. അതുകൂടാതെ ഈ എല്ലാ ഭൗതിക ആവശ്യങ്ങൾക്കായും ദൈവത്തെ ആശ്രയിക്കുവാൻ യേശു കർത്താവ് ജനത്തെ പഠിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഇന്നും നിങ്ങളോട് പുതിയ വർഷത്തിൽ നിങ്ങളോടുള്ള സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങളുടെ എല്ലാ ഭൗതിക ആവശ്യങ്ങൾക്കായിട്ടും ദൈവത്തെ മാത്രം ആശ്രയിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് നിങ്ങൾ കടന്നു വരേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അങ്ങനെയല്ലായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ സ്വന്തം വിവേകത്തിലൂന്നി, സ്വന്തം കഴിവിലൂന്നി, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയ വർഷത്തിൽ തീരുമാനമെടുത്താട്ടെ, എൻ്റെ എല്ലാ ഭൗതിക ആവശ്യങ്ങൾക്കായിട്ടും ഞാൻ ദൈവത്തെ മാത്രമേ ഇനിയും തൊട്ട് ആശ്രയിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചാട്ടെ. കർത്താവും അങ്ങനെ പഠിപ്പിക്കാനിടയായി തീർന്നു. എല്ലാ ഭൗതിക ആവശ്യങ്ങളുടെയും പിറകിൽ ദൈവത്തിൻ്റെ കരം ചലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിലനിന്ന് പോകുവാനായിട്ട് കഴിയത്തുള്ളൂ എന്ന് ആരംഭത്തിൽ തന്നെ അറിയിക്കുകയാണ്. മത്തായി സുവിശേഷം ആറിൻ്റെ ഇരുപത്തിയാറ് നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലോ എന്ന് നമ്മൾ അവിടെ വായിക്കുകയാണ്. പറവയേക്കാൾ എത്രയോ ശ്രേഷ്ഠമായിട്ടാണ് ദൈവം നമ്മളെ കരുതുന്നത്, പോറ്റുന്നത് എന്ന് അറിയുക. ഈ പറയ ഈ ഇവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷത ഉള്ളവരല്ലയോ എന്ന് അവിടെ ക്വസ്റ്റ്യൻ മാർക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകാശത്തിലെ പറവകൾ, അവയ്ക്ക് വിതയില്ല, കൊയ്ത്തില്ല, കളപ്പുരയിൽ അവരെ കൂട്ടിവെക്കുന്നില്ല, എങ്കിലും ആ പദപ്രയോഗത്തിന്റെ അടിയിൽ വരയിട്ടാട്ട്, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെ അവന് പുലർത്തുവാൻ മനസ്സുള്ള ദൈവമാണ്. യേശുവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ ഒരുവൻ തൻ്റെ ധനമെല്ലാം ഉപേക്ഷിക്കണമെന്നും, എന്നാൽ പണം പൊതുവായിട്ടും ഒക്കെ ആരംഭകാലത്തിൽ ഉപയോഗിച്ചിരുന്നു. അപ്പോസ്തലന്മാരുടെ കാലത്ത്, ശിഷ്യന്മാരുടെ കാലത്ത് ധനമെന്ന് പറയുന്നത്, പണമെന്ന് പറയുന്നത് പൊതുവായിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. കർത്താവിനെ പിൻപറ്റണമെന്നുണ്ടെങ്കിൽ ചിലതൊക്കെ നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരും. അടിസ്ഥാന ആവശ്യങ്ങൾക്കായുള്ള പണം മാത്രമേ അവർക്ക് ലഭിച്ചിരുന്നുള്ളൂ എന്നറിയുക.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുമാനമെടുക്കാം, ഞാൻ എൻ്റെ സാമ്പത്തിക നന്മ എടി ഒരു ഭാഗം കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഞാൻ അത് സ്പെൻഡ് ചെയ്യാനായിട്ടും മാറ്റിവെക്കാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയുമോ? പലരും കഴിഞ്ഞ കാലങ്ങളിൽ സാമ്പത്തികമൊക്കെ അനാവശ്യമായിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞവരാണ്. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയട്ടെ, എൻ്റെ സാമ്പത്തിക നന്മയുടെ ഒരു ഭാഗം, ഒരു ഒരു ഒരംശം കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി ഞാനത് പ്രയോജനപ്പെടുത്തുമെന്ന് ആർക്കൊക്കെ ഈ എപ്പിസോഡിലൂടെ തീരുമാനമെടുക്കാൻ കഴിയും? അങ്ങനെ ഇരിക്കുമ്പോൾ അനേക ദേശങ്ങളിൽ ചുറ്റി നടന്ന് പ്രസംഗിക്കുകയും, കർത്താവിൻ്റെ ആരംഭകാലത്തെ പ്രവർത്തനമാണ് ഞാൻ നിങ്ങളുമായിട്ട് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അനേക സ്ഥലങ്ങളിൽ ചുറ്റി നടന്ന് പ്രസംഗിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ചെയ്യുവാൻ പ്രയാസം ഉണ്ടായിരുന്നില്ല. കാരണം അതുപോലെ ദൈവത്തിൻ്റെ കവറിങ് അല്ലെങ്കിൽ ആ നിലയിൽ മുൻപോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. ആദ്യകാലങ്ങളിൽ യേശുവിനെ സിന്നഗോഗുകളിൽ പ്രസംഗിക്കുവാൻ വിളിക്കുമായിരുന്നു. അവൻ്റെ പ്രസംഗം കേൾക്കുവാൻ, അവൻ്റെ വായിൽ നിന്ന് വരുന്ന പുറപ്പെട്ടു വരുന്ന വചനം കേൾക്കുവാൻ ആരംഭകാലങ്ങളിൽ യേശു ക്രിസ്തുവിനെ സിന്നഗോഗുകളിൽ പ്രസംഗിക്കാനായിട്ട് വിളിക്കുന്നൊരു ഒരു ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം തുറസായ സ്ഥലങ്ങളിൽ പുരുഷാരത്തെ അതിസംബോധ അതിസംബോധന ചെയ്തുകൊണ്ട് പഠിപ്പിക്കുവാൻ സമയം ചിലവഴിക്കുകയാണ് ഉണ്ടായത്. ധാരാളം പുരുഷാരന്മാർ പുരുഷാരത്തോട് കർത്താവ് വചനത്തിലൂടെ സംസാരിക്കുകയും അവിടെ ആവശ്യങ്ങൾ കണ്ട് മനസ്സലിഞ്ഞ് അവരെ തൃപ്തരാക്കി വിടുകയും ചെയ്തു. ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ട് നിങ്ങൾക്ക് എന്താണ് ഈ ദിവസങ്ങളിൽ ആവശ്യമായിരിക്കുന്നത് അതും കൂടെ എൻ്റെ ദൈവത്തിൻ്റെ ശ്രദ്ധയിലുണ്ട്. അവൻ ശ്രദ്ധിച്ച കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ തൃപ്തിയായിട്ട് പറഞ്ഞയക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, യഹൂദ റബ്ബിമാർക്ക് ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നത് പോലെ യേശു ക്രിസ്തുവിനും ശിഷ്യന്മാരുണ്ടായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ് പിന്നത്തേതിൽ ഇന്ന് ലോകത്ത് കാണുന്ന നിലയിൽ ഈ മാർഗത്തിലേക്ക് കോടിക്കണക്കിന് ജനത്തെ ആ നിലയിൽ വാർത്തെടുക്കാനായിട്ട് തൻ്റെ ശിഷ്യന്മാരുടെ പ്രവർത്തനമാണ് അന്ന് അന്നത്തെ കാലത്ത് ഉള്ള പ്രവർത്തനമാണ് ഇന്ന് ഈ നിലയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവിൻ്റെ ഒരു ഉത്തമ ശിഷ്യനായി മാറാൻ പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാനായിട്ട് കഴിയും. കർത്താവിൻ്റെ ഒരു ശിഷ്യനായി മാറുന്നതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുന്നത്? ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ വർഷം കഴിഞ്ഞാൽ, കർത്താവിൻ്റെ വരവ് താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് അന്നും ധാരാളം ആത്മാക്കൾ അന്ന് ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും. പുരുഷാരം വന്ന് യേശുവിൻ്റെ പ്രസംഗം കേട്ട് മടങ്ങിപ്പോയിരുന്നു. അവർ യേശുവിനെ അനുഗമിച്ചിരുന്നില്ല. പലപ്പോഴും അവരെ അന്ന് കൂടി വന്ന ജനം അവൻ്റെ പ്രസംഗമൊക്കെ കേട്ടിട്ട് കർത്താവ് ചെയ്ത അത്ഭുത പ്രവൃത്തി അത് സ്വീകരിച്ച് അവരൊക്കെ മടങ്ങിപ്പോയിരുന്നു. എന്നാൽ യേശുവിനെ അനുഗമിച്ചിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ നടന്നു, അവനോടൊപ്പം കഴിയുകയും അവനെ അനുഗമിക്കുകയും ചെയ്തു. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ കേവലം ഒരു ഒരു വലിയൊരു കൂട്ടമായിട്ട് മാറുകയാണോ, അതോ കർത്താവിൻ്റെ ശിഷ്യനായിട്ട് മാറാനാണോ നിങ്ങൾക്ക് താല്പര്യം? അവനിൽ നിന്ന് ചില നന്മകൾ മാത്രം അനുഭവിച്ചതിന് ശേഷം മടങ്ങിപ്പോവുകയാണോ, അതോ ഒരു നല്ല ശിഷ്യനായിട്ട് മാറാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഞാൻ നിങ്ങളോട് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ കേവലം അവൻ്റെ അടുക്കൽ ആവശ്യത്തിന് മാത്രം വരുന്ന പുരുഷാരം മാത്രമാണോ, അതോ അവൻ്റെ ശിഷ്യന്മാരാണോ? ചിന്തിച്ചാട്ടെ, നിങ്ങൾ അവൻ്റെ ശിഷ്യന്മാരാണോ അതോ പുരുഷാരമാണോ? ഇന്ന് കൂടുതൽ ശിഷ്യന്മാരെ കാണാൻ കഴിയുന്നില്ല, ഇന്ന് കൂടുതൽ പുരുഷാരമാണ്. നന്മകൾ അനുഭവിച്ചതിന് ശേഷം അവനിൽ നിന്ന് ചിലതൊക്കെ നേടിയെടുത്തതിന് ശേഷം പിന്നീട് ആരെയും കാണുന്നില്ല. അല്ല, അവനെ അനുഗമിക്കുന്ന ഒരു ഉത്തമ ശിഷ്യനായി മാറാൻ, ശിഷ്യയായി മാറാൻ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. അവൻ്റെ ശിഷ്യന്മാരായി തീരുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. ഏറ്റവും വലിയ ആശ്വാസമെന്ന് പറയുന്നത് അവൻ്റെ ശിഷ്യനായി മാറുന്നതാണ്. അങ്ങനെ അവരിൽ നിന്ന് പന്ത്രണ്ട് ശിഷ്യന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തു. ആ പന്ത്രണ്ടെണ്ണത്തിനെ വെച്ചുകൊണ്ടാണ് ലോകം മുഴുവനും ഇന്ന് കാണത്തക്ക നിലയിൽ ഇത്രത്തോളം ഈ സുവിശേഷം വളർന്നു വന്നിരിക്കുവാനിടയായിത്തീർന്നത്. നമ്മളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടത് ആ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ നിന്നുള്ള അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പോസ്തലന്മാരെന്നും ശിഷ്യന്മാരെ വിളിച്ചു. അതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്വന്തം ജീവിതം പോലെ തന്നെ സ്വശിഷ്യന്മാരുടെ ജീവിതവും ആയിരിക്കണമെന്ന് യേശു ആഗ്രഹിച്ചു. ജീവിതത്തിൽ ഉണ്ടാ ഉണ്ടാകുന്ന എല്ലാ പ്രതികൂലങ്ങളും അവർ സഹിച്ചിരുന്നു. ഗലീലക്കാരായിരുന്നു ശിഷ്യന്മാർ അധികവുമെന്ന് പറയുന്നത്. എന്നാൽ യൂദാ മാത്രം ഗലീലക്കാരൻ അല്ലായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം, മിക്കവാറുമുള്ളവരെല്ലാം ഗലീലക്കാരായിരുന്നു യേശുവിൻ്റെ ശിഷ്യന്മാർ. തോമസ് സംശയത്തിൻ്റെ ഉടമയായിരുന്നു. അപ്പോൾ തന്നെ പത്രോസ് എടുത്തുചാട്ടക്കാരനായിരുന്നു, എരിവുള്ളവനായിരുന്നു. എന്നാൽ ആ പത്രോസിനെ കൊണ്ട് കർത്താവ് വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്തത്. അവന് എരിവുള്ള ഒരു ശിഷ്യനായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ തണുത്ത ഒരു ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്? ഒരു എരിവുള്ള പത്രോസിനെ പോലെ ഒരു എരിവുള്ള ശിഷ്യനായി മാറാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? മത്തായിയെ കുറിച്ച് പഠിക്കുമ്പോൾ അവൻ ചുങ്കക്കാരനായിരുന്നു, ശീമോൻ എരിവുകാരനുമായിരുന്നു.
എല്ലാവരും വെറുക്കുന്ന ആൾക്കാരുമായിട്ട് യേശു സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നു. സമൂഹത്തിൽ പലരും എതിർക്കുന്നവരെ പോലും അവൻ ചേർത്തു നിർത്തിയിരുന്നു. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെ ഒരുപക്ഷെ സമൂഹം വെറുത്തിട്ടുണ്ടാകാം, മാറ്റി നിർത്തിയിട്ടുണ്ടാകാം, നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ എൻ്റെ ദൈവം നിങ്ങളെ സൗഹൃദത്തോടുകൂടെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. നിങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കാനായിട്ടവൻ ആഗ്രഹിക്കുകയാണ്. ചുങ്കക്കാരോടും പാപികളോടും യേശുവിന് ആ ബന്ധമുണ്ടായിരുന്നു. ചുങ്കക്കാരോടും പാപികളോടും യേശു അവരോടൊപ്പം ആയി തീരുകയും അവരെ കർത്താവിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു, അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ആ ആഭിമുഖ്യം യഹൂദന്മാരുടെ അങ്ങനെയുള്ള ഒരു അനുഭവമാണ് യഹൂദന്മാരുടെ ശത്രുതയ്ക്ക് കാരണമായി മാറിയത്. എന്താണ്? ചുങ്കക്കാരോടും പാപികളോടും യേശുവിന് ഉണ്ടായിരുന്ന അടുപ്പം യഹൂദന്മാരുടെ ശത്രുതയ്ക്ക് കാരണമായി തീർന്നു. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരുപക്ഷെ സമൂഹം വെറുത്തിട്ടുണ്ടാകാം, തള്ളിക്കളഞ്ഞിട്ടുണ്ടാകാം, ഇനി ഒന്നും ഒരു കാശിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് നിങ്ങളെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങളെ ചേർത്ത് നിർത്താൻ ദൈവം, വലിയവനായ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിന് കഴിയും. അതുപോലെ തന്നെ യഹൂദന്മാരുടെ പരമ്പരാഗത ശത്രുക്കളായിരുന്ന ശമര്യരും യേശുവിനെ സ്നേഹിച്ചിരുന്നു എന്നറിയുക. ഈ ശമര്യക്കാർ യേശുവിനെ സ്നേഹിച്ചിരുന്നു. അവര് അവരുടെ പരി ചരിത്രം പഠിക്കുമ്പോൾ പാരമ്പര്യമായിട്ട് യഹൂദന്മാരുടെ ശത്രുക്കളായിരുന്നു. നല്ല ശമര്യക്കാരൻ്റെ ഉപമ യഹൂദന്മാരോടുള്ള ഒരു വെല്ലുവിളിയായിരുന്നു എന്നറിയുക. നല്ല ശമര്യക്കാരൻ്റെ കഥ പറയുമ്പോൾ, ഉപമ പഠിപ്പിക്കുമ്പോൾ യഹൂദന്മാരോടുള്ള ഒരു വെല്ലുവിളി ആയിരുന്നു. യഹൂദന്മാർക്ക് പുറത്തുള്ളവരെ യേശു ക്രിസ്തു താണവരായിട്ട് ഒരിക്കലും കണ്ടില്ല. യഹൂദന്മാരുടെ യഹൂദന്മാർക്ക് പുറത്തുള്ളവരെ, ജാതികളായിട്ടുള്ളവരെ യേശു ക്രിസ്തു ഒരിക്കലും താണവരായിട്ട് കണ്ടില്ല. അവരെ ചേർത്ത് നിർത്തി. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ പുതിയ വർഷത്തിൽ നിങ്ങളെ ചേർത്ത് നിർത്തി ചിലത് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാനാണ് അവിടുത്തെ പദ്ധതി എന്ന് പരിശുദ്ധാത്മാവ് ചില ഭവനങ്ങളോട്, ചില വ്യക്തിജീവിതങ്ങളോട് ആലോചന അറിയിക്കുകയാണ്. മത്തായി സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പതിനൊന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ, കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യങ്ങളിൽ പന്തിക്കിരിക്കുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പന്ത്രണ്ടാമത്തെ വാക്യം, രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിയിടും എന്നും കൂടെ അവിടെ നമുക്ക് കാണാൻ കഴിയുകയാണ്. ശിഷ്യന്മാരിൽ അധികവും മുക്കുവരായിരുന്നു. സ്വന്തമായി പടകുകളും വലകളും വലകളും ഉണ്ടായിരുന്ന അവർ കൂലിക്കാ കൂലിക്കാരെയൊക്കെ അവരുടെ കൂട്ടത്തിൽ ഏർ ഉൾപ്പെടുത്തിയിരുന്നു. അതാണ് മർക്കോസ് സുവിശേഷം ഒന്നിൻ്റെ ഇരുപതിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഉടനെ അവരെയും വിളിച്ച് അവർ അപ്പനായ സെബദി കൂലിക്കാരോടുകൂടെ പടകിൽ പടകിൽ വിട്ട് അവനെ അനുഗമിച്ചു എന്ന് കാണുകയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, യേശുവിൻ്റെ ഭാഷണങ്ങളിൽ അധികവും പാവപ്പെട്ടവരെ ആഴമായി സ്വാധീനിച്ചിരുന്നു എന്നറിയുക. അവൻ്റെ സംസാരമെന്ന് പറയുന്നത്, അവൻ്റെ ഭാഷണമെന്ന് പറയുന്നത് പാവപ്പെട്ടവരെ ആഴമായിട്ട് സ്വാധീനിച്ചിരുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ആ സാന്നിധ്യം, അവൻ്റെ ഭാഷണം നിങ്ങളെ പലരെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിക്കോദെമോസ്, അരിമത്തിയിലെ യോസഫ് എന്നിവരെ പോലെ സമ്പന്നരും സാമൂഹ്യ നിലകളിൽ ഉയർന്നവരും യേശുവിൻ്റെ അനുയായികളായിട്ട് ഉണ്ടായിരുന്നു. പാവപ്പെട്ടവർ മാത്രമല്ല, കോടിക്കണക്കിൻ്റെ ആസ്തിയുള്ളവരൊക്കെ കർത്താവിനെ അനുഗമിച്ചിരുന്നു. ഇന്നും അനേകർ ആ നിലയിൽ കർത്താവിനെ അനുഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ സമ്പത്ത് അവനെ അനുഗമിക്കുന്നതിൽ ഒരു തടസ്സമില്ല എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. നിങ്ങൾക്കൊരു പക്ഷേ ധാരാളം സാമ്പത്തികമുള്ളവരായിരിക്കാം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരിക്കലും നിങ്ങളുടെ സമ്പത്ത് യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിൽ ഒരു തടസ്സമല്ല. നിങ്ങളുടെ മനോഭാവം, മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. സമ്പത്തും ദാരിദ്ര്യവും യേശു കർത്താവ് അവന് ഒരു വിഷയം അല്ലായിരുന്നു. അവൻ അതിനെ ഗണ്യമാക്കിയില്ല. ദരിദ്രരോടുള്ള അവഗണന കർത്താവ് കർശനമായിട്ട് തടഞ്ഞതായിട്ട് ബൈബിള് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ലൂക്കോസ് സുവിശേഷം പതിനാറ് പത്തൊമ്പതിൽ മുതൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. തൻ്റെ അടുക്കൽ വന്നവരുടെ ആത്മീയവും ഭൗമികവുമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ യേശു സദാ സന്നദ്ധനായിരുന്നു. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് അറിയിക്കാനുള്ള ദൂതെന്ന് പറയുന്നത്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഭൗതികമായി കൊള്ളട്ടെ, ആത്മീയമായി കൊള്ളട്ടെ, അതെല്ലാം നിറവേറ്റി തരുവാൻ യേശു ഇതാ സദാ സന്നദ്ധനായിരിക്കുന്നു എന്നറിയുക. ഇന്ന് നിങ്ങൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, യേശുവേ എന്നെ എന്നോടൊപ്പം കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് നിങ്ങൾ നിങ്ങളായിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ് എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ശാസ്ത്രിമാരോടും പരീശന്മാരോടും യേശു വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടിരുന്നു. സാധാരണക്കാരായിട്ടുള്ളവരോടൊപ്പം അവൻ ചേർന്ന് നടന്നിരുന്നു. സാധാരണ നിലയ്ക്കുള്ള ശാസ്ത്രിമാരുടെ വിദ്യാഭ്യാസം യേശു കർത്താവിന് ലഭിച്ചിരുന്നില്ല എന്ന് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ശാസ്ത്രിമാരെ പോലെ വലിയ വിദ്യാഭ്യാസമോ വലിയ ഉന്നത പഠന മേഖലകളോ ഒന്നും കർത്താവിന് ലഭിച്ചിരുന്നില്ല. വിദ്യാഭ്യാസം ചെയ്യാത്ത ഇവൻ ശാസ്ത്രം അറിയുന്നത് എങ്ങനെയെന്ന് യഹൂദന്മാർ പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു. അതാണ് യോഹന്നാൻ ഏഴിൻ്റെ പതിനഞ്ചിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവനെ മറ്റുള്ളവരുടെ പോലെ വിദ്യാഭ്യാസം ചെയ്തില്ല എങ്കിലും വിദ്യ അത് ഇവനെങ്ങനെയാണ് ശാസ്ത്രം മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എങ്ങനെയാണ് അഗാധ പാണ്ഡിത്യമുള്ളതെന്ന് അവരെ പലരും പറഞ്ഞ് ആശ്ചര്യപ്പെടുകയാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നമ്മുടെ കർത്താവ് പണ്ഡിതനാണ്, ശാസ്ത്രം എല്ലാ കാര്യങ്ങൾക്കും നല്ല ഗ്രാഹ്യമുണ്ട്. നിങ്ങളുടെ കുറവുകൾ പരിഹരിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. പലരും പ്രയർ ലൈനിൽ വിളിക്കുന്ന സമയത്ത് അവർ പറയാറുണ്ട്, പിള്ളേർ പഠിക്കാനായിട്ട് വളരെ മോശമാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പായും പറയുന്നു, എൻ്റെ ദൈവം ആരാണെന്നറിയാമോ? അവൻ നിങ്ങളെ ജ്ഞാനത്താൽ നിറയ്ക്കുന്ന ദൈവമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. യോഹന്നാൻ ഏഴിൻ്റെ പതിനഞ്ച് തൊട്ട് നിങ്ങൾ എടുത്തൊന്ന് വായിച്ചു നോക്കണം. വിദ്യാഭ്യാസം അവനില്ലായിരുന്നിട്ടും ശാസ്ത്രം അറിയാ അറിയാ നല്ല നിലയിൽ അവന് അത് അവന് അറിയാ അറിയാമായിരുന്നു. സഹോദരി സഹോദരന്മാരെ, പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവരെ, ഞാൻ നിങ്ങളോട് ആശംസയായിട്ട് അറിയിക്കുകയാണ്, ഈ ദൈവം നിങ്ങളെ ഈ വർഷം മുഴുവൻ ജയോത്സവമായി നടത്താൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളെ ജയോത്സവമായി നടത്തിയതിനേക്കാൾ ഒരു പടിയും കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവൻ നമ്മളെ ജയോത്സവമായി നടത്തുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഒന്നിനും കുറവില്ലാത്തവരായി, ഒന്നിനും മുട്ടില്ലാത്തവരായി, എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രേഷ്ഠകരമായി നടത്തുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പല പലർക്കും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ തന്നെ ചില പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി ലഭിക്കാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് the year of nourishing എന്ന ആ ഒരു സെൻറ്റൻസാണ് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകി തരുവാനായിട്ട് ഇടയായി തീർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് നിങ്ങളെ ഓരോരുത്തരെയും പോഷിപ്പിക്കുന്ന വർഷമായിരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി ഈ എപ്പിസോഡിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നടക്കാനായിട്ട് പോകണം. ചിലരുടെ വിവാഹം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ തന്നെ നടക്കാൻ പോകുകയാണ്. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ തന്നെ നടക്കാൻ പോകുകയാണ്. വിദേശ രാജ്യങ്ങളിൽ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫീസ് പോലും കൊടുക്കാനായിട്ട് നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന പലരും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യത്തുള്ള നിങ്ങളുടെ മക്കൾക്ക് എല്ലാ ടീമിലെയും ഫീസ് അടച്ചു തീർക്കത്തക്ക നിലയിൽ ദൈവം ഒരു അത്ഭുതം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ തന്നെ ചെയ്യാനായിട്ട് പോകുന്നു എന്ന് പരിശുദ്ധാത്മാവിലൂടെ ആലോചന അറിയിക്കുകയാണ്. രോഗസൗഖ്യം നൽകി തന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. സാമ്പത്തിക വഴികൾ ഒരുക്കി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ചില വിടുതൽ സാക്ഷ്യങ്ങൾക്ക് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതിനുശേഷം ഓടി വരിക,
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് അഞ്ജു, മാവേലിക്കരയാണ് എൻ്റെ സ്വന്തം സ്ഥലം, ആലപ്പുഴ. ഞാൻ ഒ ഇ ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഒ ഇ ടി എക്സാം മെയ്യിൽ പാസ്സായി. അപ്പോൾ അയർലൻഡ് സ്കോറായിരുന്നു കിട്ടിയത്. അയർലൻഡ് പ്രോസസ്സിങ്ങൊക്കെ പെട്ടെന്ന് നടക്കുമായിരുന്നു. പക്ഷെ ഒരു ഇടയ്ക്ക് വന്നപ്പോഴത്തേന് പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പായതുപോലെ ആയിപ്പോയി. അങ്ങനെ ഞാൻ വളരെ വിഷമിച്ച് ഞാൻ ബ്രദറിന് മെസ്സേജ് അയച്ചു. ബ്രദർ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആകുമ്പോഴത്തേന് പോകാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും എനിക്കൊരു വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും ബ്രദറിനെ, എനിക്കൊരു വിഷമം വരുമ്പോൾ ബ്രദറിനെ വിളിക്കുമ്പോൾ ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവിടെയുള്ള എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരോട് പറയാം എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഞാനിവിടെ ഒമ്പതാം തീയതി ഇവിടെ വന്നു. പതിനാലാം തീയതി എക്സാം എഴുതി. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ പാസ്സായി. എല്ലാവരുടെയും പ്രാർത്ഥനയായിരുന്നു. ഇതുവരെ എനിക്ക് ജോലിയൊന്നും ശരിയായിട്ടില്ല. പിന്നെ കുറേ പിൻ നമ്പരൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും നടത്തി തന്ന ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ബ്രദറിനെയും ബ്രദറിൻ്റെ ഗ്രൂപ്പിനെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആരാണ് കഫക്കെട്ട് കൂടിയിട്ട് പിന്നീട് ന്യൂമോണിയായിട്ട് മാറി വളരെയേറെ കഷ്ടപ്പെടുന്നത്? യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അവൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ ഒരു സൗഖ്യം നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ തലയ്ക്കൊരു പെരുപ്പ് പോലെ വന്നിട്ട് ഭാരപ്പെടുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടിക്കടി വിട്ടുവിട്ട് പനി വരുന്നവർ ആരാണ്? യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കടുത്ത നിരാശ നിമിത്തം ഒരു ജോലിയും ചെയ്യാൻ കഴിയാതെ ആയിരിക്കുന്നവർ അവരുടെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ എന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ത്വക്കിൽ അലർജി നിമിത്തം ഭാരപ്പെടുന്നവർ ആരാണ്? യേശുവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുത സൗഖ്യം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ദൈവം നിങ്ങളെ പോഷിപ്പിക്കുന്ന വർഷമായി മാറുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആമേൻ. നിങ്ങളെ ആ നിലയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനേകരുടെ കുടുംബങ്ങളിൽ ജീവന്റെ ശക്തി വാഴട്ടെ, യേശുവിൻ്റെ ജീവന്റെ ശക്തി വാഴട്ടെ. അനേകരുടെ കുടുംബങ്ങളിൽ സമാധാനം വാഴട്ടെ എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ വർഷം പുത്തൻ തീരുമാനത്തിലൂടെ പ്രവേശിച്ചിരിക്കുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. May God bless you.